റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല. ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചധികമൊക്കെ നമ്മൾ പച്ചമുളകൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് വെച്ചാൽ നമുക്കിതിൻ്റെ തോക്ക് കളഞ്ഞിട്ട് എടുത്ത് വെക്കാം. കഴുകൊന്നും വേണ്ട, ഇങ്ങനെ തോക്ക് കളഞ്ഞിട്ട് വെച്ചാൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തോക്ക് കൊണ്ട് നമുക്ക് നല്ലൊരു ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് പല്ലി, പാറ്റ, ഉറുമ്പ് ഒക്കെ ഉള്ളിടത്ത് നമുക്ക് സ്പ്രേ ചെയ്യാം, റൂമിലോ അല്ലെങ്കിൽ അടുക്കളയിലൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇതുപോലെ കുറച്ച് ദിവസം ഇരിക്കാനായിട്ട് ഇങ്ങനെ തോക്ക് പൊട്ടിച്ച് വെച്ചാൽ മതി കേട്ടോ. മുളകിൻ്റെ ഞെട്ട് നല്ല പോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കളർ കണ്ട കളർ കണ്ടാൽ അറിയാം. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് പല്ലി ഇങ്ങനെ പാറ്റ അവിടെയൊക്കെയുള്ള ഭാഗങ്ങളില്ലേ അവിടെയൊക്കെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേഗം പല്ലി പാറ്റൊക്കെ പോയിക്കോളും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ചൂട് അവിടെയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. പാറ്റ ഒന്നും വരില്ല. അതുപോലെ വാഷ് ബേസിനിൽ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ എല്ലായിടത്തും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായി എന്നിട്ട് തുടച്ച് കൊടുക്കുക പോവുക. അപ്പോൾ ഒരു ബോട്ടിൽ ആക്കി സ്പ്രേ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പീ സ്പൂണിൽ വെള്ളം ഒഴിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നല്ലൊരു എഫക്റ്റാണ്. പല്ലി പാറ്റ അതൊക്കെ പോവും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ, ഒരു ദിവസമൊക്കെ ഇരിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ വഴുവഴുപ്പാവും. ഫ്രിഡ്ജിൽ വെച്ചാൽ കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് പല്ലി പാറ്റുള്ളിടത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ ചെടിയുടെ ചെടിയുടെ കടയിലും ഒഴിച്ചു കൊടുത്താലും മതി. നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇന്നിവിടെ ഞാൻ ഗ്യാസ് അടുപ്പ് ക്ലീൻ ആക്കാനാണ്. അപ്പോൾ ഗ്യാസ് അടുപ്പ് എങ്ങനെയാണ് ഞാൻ എന്താ വെച്ചാണ് ക്ലീൻ ആക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാനിതൊന്ന് ബർണർ ക്ലീൻ ആക്കുന്നില്ല. അപ്പോൾ ബർണർ ക്ലീൻ ആക്കാണ്ടിരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും പോവാതിരിക്കാൻ നമുക്കൊരു ചിരട്ട വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ബർണറിലേക്ക് ഇനി വെള്ളം പൊടിയാവുമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് തൂവി കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് ഗ്യാസ് അടുപ്പ് കഴുകി നല്ല ക്ലീൻ ആവും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പ് കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കഴുകി കൊടുക്കാം. കുറച്ച് സമയം ഇപ്പം അങ്ങനെ ഒരുപാട് വൃത്തികേടുണ്ടെന്ന് വെച്ചാൽ കുറച്ച് സമയം തേച്ചിട്ടിട്ട് കഴുകിയാൽ മതി. ഇപ്പം ഇവിടെ എനിക്ക് എൻ്റെ ഇവിടെ അത്യാവശ്യം ഇപ്പോൾ ഒരു വൃത്തികേടുള്ളൂ. ഇപ്പം ഇപ്പം നമ്മൾ പെരുമാറിയതിൻ്റെ ഒരു വൃത്തികേടുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഇതിപ്പം തന്നെ ഒന്ന് ക്ലീൻ തേച്ച് കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇങ്ങനെ കഞ്ഞിവെള്ളം പോയതിൻ്റെ പാടുണ്ടായിരുന്നു. അത് ഇപ്പം തന്നെ ദേ പോണത് കണ്ട, കാണുന്നുണ്ടോയെന്നറിയില്ല ഇവിടെ. അപ്പോൾ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. അതെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ബർണർ കഴുകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചിരട്ട വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉപ്പും പൊടിയും ഉപ്പും ഉപ്പും പൊടി അല്ലെങ്കിൽ ഉപ്പ് കല്ലുപ്പ് കേട്ടോ, എന്തായാലും കുഴപ്പമില്ല. ഇതിങ്ങനെ തേച്ച് കൊടുത്താൽ മതി. നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. നല്ല ഇതായി വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഇതും തേച്ച് കഴുകി കൊടുക്കാം. അപ്പം ഞാനിതിപ്പോൾ തന്നെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അധികം അഴുക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നല്ല യൂസാണ്. ഇപ്പം നോക്കൂ, എൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടാ. ഞാനപ്പോൾ ഇവിടെയൊക്കെ തുടച്ചു, അതുപോലെ തന്നെ ഇവിടെയൊക്കെ തുടച്ചു കൊടുത്തു. അപ്പം എൻ്റെ സ്ലാബും ഇതൊക്കെ കണ്ട. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടാ. എല്ലാവരും ഇത് നല്ലൊരു ടിപ്സാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്ക്. ഞാനിപ്പോൾ ഒരു പേപ്പർ ബാഗില്ലേ, കവറ്, ഈ കവറ് കവറിൽ നിന്ന് ഒരു കഷ്ണം കീറിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടല്ലോ, ഇതൊന്ന് കെട്ടി കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ കെട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഉറുമ്പ് ഇങ്ങനെ പല്ലി പാറ്റൊക്കെ വരുമല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊട്ടി കൊടുക്കുക, തട്ടി ഇങ്ങനെ കൊടുക്കുക. ഇവിടെയൊക്കെ ഇങ്ങനെ തട്ടി കൊടുത്താൽ നന്നായി പോകും കേട്ടോ. ഉറുമ്പ് പല്ലികളൊക്കെ പോവും. ഇതിങ്ങനെ ഒരു കവറാക്കിയിട്ട് ഇതിങ്ങനെ കെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ജനലോ എവിടെയെങ്കിലും ഇതിങ്ങനെ ഒന്ന് കൊളുത്തിട്ടാൽ മതി. ഇതിങ്ങനെ കൊളുത്തിട്ടാൽ പല്ലി പാറ്റ അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് സ്മെല്ല് പിടിക്കൂല അതിൽ. അപ്പോൾ ഇവർ വേഗം ഇവിടുന്ന് പോയിക്കോളും. ഇതിങ്ങനെ അങ്ങോട്ട് കെട്ടിട്ടാൽ മതി കേട്ടോ. ഈ സ്ലാബുമ്മൽ അവിടെ ഇവിടെയൊക്കെ ഉറുമ്പ് എവിടെ ഉണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ കൊട്ടി കൊടുക്കുക.
ഇവിടൊക്കെ ഇങ്ങനെ കൊട്ടി കൊടുക്കുക, ഉറുമ്പുള്ളിടത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ കൊട്ടി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഓ ഇവിടെ ഇങ്ങനെ കൊളുത്തിയിട്ട് കൊടുക്കാം. നല്ല യൂസാണ് മഞ്ഞൾപ്പൊടി കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കിട്ടാ. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കൈവേദന, പെട്ടെന്നൊക്കെ വരുന്ന കൈവേദന, മുട്ട് കാലിൻ്റെ മുട്ടിൽ വേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കുറച്ച് ഉപ്പെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മണലോ മുതിര അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഇത് മൂന്നും മിക്സ്ഡ് ആക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ കൂട്ടിപ്പിടിച്ച് കെട്ടുക. പിന്നെ എന്തൊരു കാര്യമുണ്ട്, കോട്ടൻ്റെ തുണിയായിരിക്കണം കേട്ടോ, പോളിസ്റ്റർ അങ്ങനെയൊന്നും പാടില്ല. ഉരുകും, കയ്യുമ്മൽ ഉരുകും, അപകടം വരുത്തി വെക്കാൻ പാടില്ല, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ തൈലം പരത്തിയിട്ട് ഇത് ചെയ്യുകയാണെങ്കിലൊക്കെ ഡോക്ടറെ അടുത്തൊക്കെ ചോദിക്കണം, നമ്മളുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പാടില്ല. ഏത് തൈലം എങ്ങനെയൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ അടുക്കളയിലൊക്കെ പെരുമാറുമ്പോൾ കയ്യിലൊക്കെ വേദന വരില്ലേ, അപ്പോൾ ഇതൊന്നിങ്ങനെ ചൂടാക്കുക, ചൂടാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പിടിക്കുക, ചെറിയൊരു വേദനയ്ക്കൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നല്ല വേദനകളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളതിൽ കാലിൻ്റെ മുട്ടിലോ കയ്യിലെ മുട്ടിലോ എപ്പോഴോ ഇങ്ങനെ അങ്ങോട്ട് ചൂട് വെച്ച് കൊടുക്കുക, കഴുത്തിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ പക്ഷേ കുഞ്ഞു കുഞ്ഞു വേദനകളൊക്കെ മാറാനായിട്ട് ഇത് നല്ല യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. ഇതുപോലെ തന്നെ ഉള്ള വീഡിയോസുകൾ എൻ്റെ ചാനലിലുണ്ട്, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ടാക്കണേ. എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.